ബിഗ് ബോസിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണല്ലോ അനീഷും അക്ബറും. ഈ അനീഷിനെ അക്ബറിനെ നേരിടാൻ പറ്റുന്ന ഏകയാളെന്ന് പറയുന്നത് ഷാനവാസ് ആണ്. അക്ബറിന്റെ അഗ്രസീവായിട്ടുള്ള ആ ഒരു ഗെയിമിനെ അതേ നാണയത്തിൽ അതിനേക്കാൾ അഗ്രസീവായിട്ട് നേരിടാൻ അറിയാവുന്നത് ഷാനവാസിനാണ്. അതേ സമയത്ത് തന്നെ ഭയങ്കര കുതന്ത്രം മെനഞ്ഞുകൊണ്ടുള്ള അനീഷിന്റെ ഗെയിമിനെ അതേ രീതിയിൽ പൊളിച്ചെടുക്കാൻ പറ്റുന്നയാളും ഷാനവാസാണ്. ഇന്ന് രാവിലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. അനീഷും ഷാനവാസും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ അനീഷ് ഷാനവാസിനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ ഷാനവാസ് കുറെ കാര്യങ്ങൾ അനീഷിന്റെ അടുത്ത് പറഞ്ഞു. അതായത് ഷാനവാസ് ചോദിച്ചു, ഇവിടെ വന്ന സമയം തൊട്ട് അനീഷെ ഞാൻ നിന്റെ അടുത്ത് സ്നേഹത്തോടെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പെരുമാറാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നീ എന്നെ ഒരുപാട് വട്ടപ്പേരിട്ട് വിളിച്ചപ്പോഴും മരക്കഴുത അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചപ്പോഴും ഞാൻ അതിനെയൊക്കെ ഒരു തമാശയായിട്ട് എടുത്തിട്ടുള്ളൂ. നീ പലതും പറഞ്ഞ് എന്നെ കളിയാക്കിയപ്പോഴും ഞാൻ നിന്റെ അടുത്ത് ഒരു സുഹൃത്തിനെ പോലെ പെരുമാറാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പലപ്പോഴും ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന സമയത്ത് നീ മുഖം പോലും തരാറില്ല, നീ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത് വിടാറുണ്ട്. എന്നാൽ നീ ഈ കാണിക്കുന്നതൊക്കെ ഗെയിമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ നീ ചെയ്യുന്നതെല്ലാം ഗെയിമാണ്. പലപ്പോഴും നിന്റെ ഉള്ളിലെ യഥാർത്ഥ മനുഷ്യത്വം നീ അറിയാതെ പുറത്തു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ എന്താണെന്ന് ആദ്യമായിട്ട് ഇവിടെ മനസ്സിലാക്കിയ ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. ഞാനതിവിടെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അനീഷ് പറയണില്ല, ഞാനിവിടെ ഒരു തരത്തിലുള്ള ഗെയിമും അല്ല കളിക്കുന്നത്. ഷാനവാസ് നീ ഗെയിം ഗെയിം എന്നിങ്ങനെ പറയണ്ട, ഞാൻ ഗെയിം കളിക്കുന്നില്ല, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇവിടെ ജീവിക്കുകയാണ്, ഞാൻ ജീവിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഉടനെ ഷാനവാസ് ചോദിച്ചു, അനീഷ് ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നീ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, നീ ബാങ്കിലും ഒക്കെ ജോലി ചെയ്തല്ലേ, നിനക്ക് അവിടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കളില്ലേ? നീ ജീവിക്കുകയാണെങ്കിൽ നീ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിനക്ക് അവിടെ കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ നീ വന്നിട്ട് ആരെങ്കിലും ഒരാളെ നീ സുഹൃത്തായിട്ട് കാണാനായിട്ട് എപ്പോഴെങ്കിലും നീ ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ നിന്റെ അടുത്ത് എത്രയോ തവണ സൗഹൃദം കാണിച്ചു വന്നിട്ടുണ്ട്, പക്ഷെ നീ എന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അപ്പൊ നീ ഇവിടെ കാണിക്കുന്ന ഗെയിം അല്ലേ? യഥാർത്ഥ ജീവിതത്തിൽ നീ ഇങ്ങനെയാണോ പെരുമാറുന്നത്? നീ വർക്ക് ചെയ്ത ബാങ്കിൽ നീ ആരോട് സംസാരിക്കാറില്ലേ? എല്ലാവരെയും നീ ശത്രുക്കളായിട്ടാണോ കാണുന്നത്? അപ്പൊ അനീഷ് പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന നിമിഷം തൊട്ട് എല്ലാവരും എനിക്കെതിരായിരുന്നു, എനിക്കെതിരെ പല കുതന്ത്രങ്ങളും മെനയുകയായിരുന്നു. അപ്പോൾ അവിടെ ഷാനവാസ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഇവിടെ വന്ന സമയത്ത് തൊട്ട് നീയല്ലേ എല്ലാവരെയും ശത്രുവായിട്ട് മാറ്റിയത്, നീയല്ലേ ആരോടും സംസാരിക്കാത്തത്, ആർക്കും മറുപടി പറയാത്തത്, ആർക്കും സ്പേസ് കൊടുക്കാത്തത്. ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ എനിക്കിവിടെ ആരെ അടുപ്പിക്കാൻ കൊള്ളാത്തവരായിട്ടാണ് തോന്നിയത്. അന്ന് ആദ്യ മണിക്കൂർ മുതൽ തന്നെ എല്ലാവരുടെയും നിറം മാറിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അനീഷ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വളരെ നൈസായിട്ട് ഷാനവാസ് അനീഷിന്റെ ഗെയിമിനെ എക്സ്പോസ് ചെയ്തു. ഷാനവാസ് പറഞ്ഞു, അനീഷ് ഇവിടെ കാണിക്കുന്നത് ഇവിടെ ആരും സുഹൃത്തുക്കളായിട്ട് കാണാൻ കൊള്ളാത്തവരാണ് എന്നാണ് അനീഷ് പെരുമാറുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ആരുമായിട്ടും സൗഹൃദം ഉണ്ടാക്കാൻ നീ ഇവിടെ ശ്രമിച്ചിട്ടില്ല. നിന്റെ യഥാർത്ഥ ലൈഫിൽ നീ ഇങ്ങനെ തന്നെയാണോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞ പകുതിയിലേറെ കാര്യങ്ങളും പക്ക പോയിന്റ് ആണ്. കാരണം അനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അനീഷിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ട്. അനീഷ് ഇവിടെ 100% റിയൽ ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അനീഷ് യഥാർത്ഥ ലൈഫിൽ ഒരു ബാങ്കിൽ പോയിട്ട് അനീഷിന് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ബാങ്ക് ജീവനക്കാരായിരുന്ന അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരായിട്ടുള്ള ജീവനക്കാരനായിരുന്ന അനീഷിന് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഒപ്പമുള്ളവരോട് സംസാരിക്കാതെ, ഇപ്പോൾ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരുമായിട്ട് മിണ്ടാതെ എങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല.
ഇവിടെ അനീഷ് വന്ന നിമിഷം തൊട്ട് എല്ലാവരോടും അങ്ങോട്ട് കയറി എല്ലാവരെയും ഉടക്കി എല്ലാവരെയും വെറുപ്പിച്ച് ഒറ്റപ്പെട്ട് നിന്നുള്ള ഗെയിം തന്നെയാണ് കളിച്ചത്. നമ്മൾ ആരും മറന്നിട്ടില്ല. ആദ്യത്തെ ആഴ്ചയിലെ എപ്പിസോഡൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഫസ്റ്റ് വീക്കിലെ അനീഷ് അല്ല എന്തായാലും ഇപ്പോൾ അനീഷ് ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ അനീഷ് ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കള്ളമാണ്. അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്. റിയൽ ആയിട്ടുള്ള അനീഷ് അല്ല ഇത്. റിയൽ ആയിട്ടുള്ള അനീഷ് വളരെ നല്ല മനുഷ്യനായിരിക്കും. അവിടെ ഷാനവാസ് പറഞ്ഞതുപോലെ മനുഷ്യത്വമുള്ളവനായിരിക്കും. എല്ലാവരുമായിട്ടും വളരെ മാന്യവും സൗമ്യവുമായിട്ട് ഇടപെടുന്ന ഒരാളായിരിക്കും. പക്ഷെ അനീഷ് ഇവിടെ ഈ കാണിക്കുന്നത് ഗെയിമാണ്. ആരടുത്തും കൂട്ടുകൂടാതെ ആരെയും അടുപ്പിക്കാതെ, അനീഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവരെയും ഒരു കൈ അകലത്തിൽ നിർത്തിയാണ് അനീഷ് ഇവിടെ നിൽക്കുന്നത്. അതിന്റെ കാരണം എന്താണ്? ഇതൊരു ഗെയിം ഷോ ആണെന്നും ഇവിടെ ഓരോരുത്തരും വന്നിരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണെന്നും ഒരാൾ ഒരാളെ പുറത്താക്കിയെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ കഴിയൂ എന്ന് അനീഷിന് അറിയാം. ആരെങ്കിലും അടുത്ത് സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തനിക്കൊരു ബാധ്യതയാകുമെന്നും അറിയാം. അപ്പോൾ ഷാനവാസ് പറഞ്ഞത് കൃത്യമല്ലേ, സത്യമല്ലേ? അനീഷ് ബോധപൂർവ്വം ആരുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കാതെ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇത് റിയൽ ആണെന്ന് പറയാൻ പറ്റില്ല, ഇത് ഗെയിമാണ്. ഇവിടെ അനീഷ് കാണിക്കുന്നത് ഗെയിമാണ്. യഥാർത്ഥ അനീഷ് ഇതല്ല. ഷാനവാസ് പറയുന്നില്ല അനീഷ് ഒരു ദുഷ്ടനാണ്, ഫേക്ക് ആണ്, അങ്ങനെ ഒന്നും പറയുന്നില്ല. പുള്ളി പറയുന്നത് അനീഷ് മനുഷ്യത്വമുള്ള സൗമ്യനായ ഒരു മനുഷ്യനാണ്. പക്ഷെ ഇവിടെ അയാൾ ഈ കാണിക്കുന്നത് ഗെയിമാണ്. ഇതാണ് ഷാനവാസിന്റെ പോയിന്റ്. അത് വളരെ സത്യമായിട്ട് എനിക്ക് തോന്നുന്നു. അനീഷ് ഒരു ക്രൂരനോ ദുഷ്ടനോ ആയിട്ടൊന്നും എനിക്കും തോന്നിയിട്ടില്ല. അയാള് ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. റിയൽ ആയിട്ടുള്ള അനീഷിന്റെ കുറെ വീഡിയോകളൊക്കെ മുമ്പ് നമ്മൾ കണ്ടിരുന്നു. അതിലൊക്കെ അനീഷ് വളരെ ജെന്യൂനായിട്ട് സൗമ്യ സ്വഭാവക്കാരനായ മാന്യനായ ഒരു ചെറുപ്പക്കാരൻ, അതാണ് അനീഷ്. പക്ഷെ ഇവിടെ അനീഷ് കാണിക്കുന്ന ഈ അകൽച്ചയും ആരെയും അടുപ്പിക്കാതെ നിൽക്കുന്നതും ഈ ഒരേ കാര്യം ആവർത്തിച്ച് പറയുന്നത് ഇതെല്ലാം അനീഷിന്റെ ഗെയിമാണ്. അത് കൃത്യമായിട്ട് ഷാനവാസ് എക്സ്പോസ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്.